ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാൻ തയ്യാറാക്കുന്നത് ഒരു എള്ള് മിഠായിയാണ്. ആദ്യം തന്നെ ഒരു ഫ്രൈ പാൻ വെച്ച് എള്ളൊന്ന് വറുത്തെടുക്കാം. ആദ്യം തന്നെ ഒരു ടീസ്പൂണ് നെയ്യിട്ട് കൊടുക്കാം. നെയ്യിട്ട് വറുക്കുമ്പോൾ ഒരു മണവും കിട്ടും, നല്ല ടേസ്റ്റും കിട്ടും. എള്ളാണ് എടുത്തിട്ടുള്ളത്. 150 ഗ്രാം എള്ളുണ്ട്, നമുക്കിട്ട് കൊടുക്കാം. കറുത്ത എള്ളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് മീഡിയം തീ വെച്ച് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. കറുത്ത എള്ളിനാണ് ടേസ്റ്റ് കൂടുതൽ, അതുകൊണ്ട് ഞാൻ കറുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. കറുത്ത നെയ്യ് ഒഴിച്ച് വറുത്താൽ നല്ല ടേസ്റ്റ് കിട്ടും എള്ളു മിഠായിക്ക്. അതുകൊണ്ട് ഒരു ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. എള്ള് നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് എള്ള് റെഡിയായി. അപ്പം അതൊന്നൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. തന്നെ ഞാൻ തയ്യാറാക്കണത്. അപ്പം ഈ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര നമുക്ക് അല്പം ഒഴിച്ചു കൊടുക്കാം. ശർക്കര നന്നായി നമുക്ക് എള്ള് എടുത്ത് വെച്ചിരിക്കുന്ന എള്ള് ഇട്ട് കൊടുക്കാം. എള്ള് മിഠായി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്കിതൊന്ന് കട്ടാക്കി വെക്കാം, അല്ലെങ്കിൽ പിന്നെ മുറിഞ്ഞു വരില്ല. അതുകൊണ്ട് നമുക്കത് ഇപ്പം തന്നെ ഇങ്ങനെ ലൈൻ കൊടുത്ത് വയ്ക്കാം. മിഠായി റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് തണുക്കണം. റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അല്പം നെയ്യ് ഒഴിച്ചൊന്ന് വറുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുള്ളൊരു എള്ള് മിഠായി തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ എള്ള് മിഠായി തയ്യാറാക്കിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.